ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഉഹുദ് യുദ്ധം നടന്ന സ്ഥലം. നിരവധി തീർത്ഥാടകരാണ് ദിവസവും ഇവിടെ ഒഴുകിയെത്തുന്നത്. എ ഡി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിൽ മുസ്ലിം സൈന്യം മക്കയിൽ നിന്നുള്ള ഖുറൈശി ഗോത്രത്തിനെതിരെ യുദ്ധം ചെയ്ത വേദിയാണ് ഈ കാണുന്ന ഉഹുദ് മൗണ്ടൈൻ.
के जो दांत शहीद हुए थे वो यहीं शहीद हुए थे। फिर आप सल्लल्लाहु अलैहि वसल्लम ने कहा कि उहद पहाड़ मेरे से मोहब्बत करता है, मैं उहद पहाड़।
हाँ, एरो एरो हाँ, एरो करने के लिए ऊपर वो पहाड़ी के ऊपर में रुकने के लिए पचास सहाबा को बोला था।
ഹിജ്റ മൂന്നാം വർഷത്തിലാണ് ഉഹുദ് അഥവാ ഉടമ്പടി എന്ന് അർത്ഥം വരുന്ന യുദ്ധം നടന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു നയിച്ചിരുന്നതും. ഖുറൈശി സൈന്യത്തെ നയിച്ചിരുന്നത് അബൂ സുഫിയാൻ ആയിരുന്നു. മദീനയുടെ അടുത്തുള്ള ഈ ഉഹുദ് താഴ്വരയിലാണ് അന്ന് യുദ്ധം നടന്നിരുന്നത്. അന്ന് ഈ യുദ്ധം പരാജയപ്പെടാനുള്ള പ്രധാന കാരണം എന്തെന്നാൽ മുഹമ്മദ് നബിയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ ചില സൈനികർ പിന്തിരിഞ്ഞതാണ് യുദ്ധം പരാജയപ്പെടാനുള്ള കാരണം. ഉഹുദ് മലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് സയ്യിദ് അൽ ഷുഹദ പള്ളി. ഹിജ്റ ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ടിലാണ് ഇത് നിർമ്മിച്ചത്. ആർച്ചേഴ്സ് ഹിൽ ഉഹദ് പർവ്വതത്തിന് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ മൗണ്ടെയിൻ. അതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ശുഹദാക്കളുടെ കബറിടങ്ങളും അവിടുത്തെ പ്രധാന സ്ഥലങ്ങളും കാണാൻ സാധിക്കും. ഇവിടുത്തെ വേറെ പ്രത്യേകത എന്തെന്നാൽ മദീനയിലെ ഏറ്റവും വലിയ പർവ്വതങ്ങളിൽ ഒന്നാണ് ഉഹദ് പർവ്വതം. അന്ന് രക്തസാക്ഷികളായ സഹാബികളെ അടക്കം ചെയ്തിരുന്നത് ഈ കാണുന്ന മല മുകളിലായിരുന്നു. സന്ദർശകർക്ക് മുകളിൽ നിസ്കരിക്കാനുള്ള നിസ്കാര മുസല്ലയും ഇവിടെ നമുക്ക് കാണാം. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ വിവിധ അടിസ്ഥാന സൗകര്യങ്ങളും വാഹനങ്ങളും മറ്റും പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളും സന്ദർശകർക്ക് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി ചെറിയ ചെറിയ കടകളും നമുക്ക് മദീനയിൽ വന്ന ആളുകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ഉഹുദ് മലയും ശുഹദ പള്ളിയും. ഈ കാണുന്ന പ്രാവുകൾക്ക് ഒരു കഥയുണ്ട്. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പക്ഷികൾക്കും ദൈവത്തിൻ്റെ വിശുദ്ധ ഭവനങ്ങളെയും സന്ദർശിക്കുന്നവർ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒരു ബന്ധമുണ്ടായിരുന്നു.
ഇതാണ് കഴിഞ്ഞ മുതലാണ് കാണാൻ.
അതാണ് മദീനയിലെ ഈ പ്രാവുകൾക്കുള്ള പരിഗണന. തലയ്ക്ക് മുകളിലൂടെ പറക്കുന്നത് കാണാൻ നല്ല രസമാണ്.
ഇവിടുത്തെ
ഇവിടുത്തെ ഒരു ശാന്തമായ ഒരു മനോഹരമായ കാഴ്ചയാണ് ഈ പ്രാവുകളുടേത്. ഈ കാണുന്ന പ്രാവുകളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു പുതിയൊരു പ്ലേസിൽ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.